ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിലേ ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. സംഭവം വേറെ ഒന്നല്ല, ഞാൻ ഇന്നലെ എറണാകുളത്തായിരുന്നു. ഞാൻ ഞായറാഴ്ച വൈകുന്നേരം എറണാകുളത്തേക്ക് പോയതാണ്. കുറച്ച് കാര്യങ്ങൾക്ക് നമ്മുടെ ഷെൽട്ടറിൻ്റെ അപ്ഡേഷനും പിന്നെ അതുപോലെ കുറച്ച് കാര്യങ്ങളായിട്ട് എനിക്കൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ അപ്പം അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം. അതിലെ മെയിൻ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ണാണ്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട കുറച്ച് പേർക്ക് മനസ്സിലായി കാണും, എൻ്റെ കണ്ണ് ഇന്നലൊക്കെ ഭയങ്കര വിഷയമായിരുന്നു. ഇങ്ങോട്ടൊന്ന് സൂം ചെയ്ത് ഇപ്പോഴാണ് ഒന്ന് സെറ്റായത്. കാരണം സ്ട്രെയിൻ എടുത്തിട്ടാണോ എന്താണെന്ന് അറിഞ്ഞൂടാ, കണ്ണ് നല്ല രീതിക്ക് നീര് വന്നിട്ട് അടഞ്ഞു. ഞാൻ ആദ്യം വിചാരിച്ച കണ്ണിക്കേടാന്ന് വിചാരിച്ചത്, പക്ഷെ കണ്ണിക്കേടല്ല. അത് കഴിഞ്ഞപ്പോൾ കണ്ണിൽ കുരുവാണെന്ന് വിചാരിച്ചു, അതുമല്ല, ഇതെന്തോ കൂടുതൽ നേരം സ്ക്രീനിൽ നോക്കിയിരിക്കണ കാരണം കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, സ്ക്രീനിൽ നോക്കിയൊക്കെ ഇരിക്കുമ്പോൾ ഗ്ലാസ് ഉള്ളവരാണെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ആക്കുക, ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണി പാടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണ് കണ്ണ് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു കഥ. കാരണം നമ്മുടെ കയ്യും കാലും പോണ ഒരു ഇതുപോലെ ആയിരിക്കില്ല. കണ്ണ് പോയി കഴിഞ്ഞാൽ കാഴ്ചയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ മനോഹരമായിട്ടുള്ള ഈ സംഭവങ്ങൾ നമുക്ക് എങ്ങനെ കാണാൻ പറ്റുക, ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. ആ പിന്നെ ഞാൻ ഇന്ന് മെയിനായിട്ടൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം കുറേ പേർക്ക് നമ്മുടെ യൂട്യൂബിലെ നമ്മുടെ ചാനലിലെ ചില എന്താ പറയുക ഹിന്ദി ട്രാക്ക് അതുപോലെ ഇംഗ്ലീഷ് ട്രാക്കൊക്കെ വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാകും. അപ്പം ഞാനത് ഇത് പ്രോപ്പറായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇത് നമ്മുടെ ചാനൽ. ഓക്കെ, ഇതിലിപ്പോൾ ഞാൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് വീഡിയോ, ഇപ്പോൾ ഇന്നിട്ട വീഡിയോ, ഈ ഒരു വീഡിയോ, ഇത് ഇതിപ്പോൾ ഇതാണ് ശരിക്കുള്ള പാട്ട്. പക്ഷെ കുറേ പേരിലെ ഇപ്പോൾ അപ്ഡേറ്റ്സ് കാര്യം കൊണ്ടൊക്കെ ഓട്ടോമാറ്റിക്കലി മാറി കിടക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ത്രീ ഡോട്ടിൽ ഈ ഓഡിയോ ട്രാക്കിൽ ഓഡിയോ ട്രാക്ക് ഇംഗ്ലീഷിൽ കുറേ പേർക്ക് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇംഗ്ലീഷിൽ വരുമ്പോൾ ഈ പാട്ട് നിങ്ങളൊന്ന് കേട്ടോ കേട്ടോ,
You are my God.
you are my God,
Now, please separate me, my heart and my
ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കയറി വരും. അതിപ്പോൾ ഇംഗ്ലീഷ് ട്രാക്കിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, അതെ, ഇതിൽ നേരെ അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് കേൾക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഇത് എടുക്കുക. എന്ന് വെച്ചാൽ ഒരു വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ത്രീ ഡോട്ടില്ല, അതിൽ ഞെക്കുക, ഓഡിയോ ട്രാക്ക് ഹിന്ദി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഈവൺ ഇപ്പോൾ നമ്മുടെ വീഡിയോസിന് പോലും അങ്ങനെയാണ്. ഇപ്പോൾ ദേ വീഡിയോസിൽ പോലും നമുക്ക് ഓഡിയോ ട്രാക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ ഇംഗ്ലീഷിൽ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇംഗ്ലീഷ് കാണാം. ഇപ്പോൾ ഞാൻ ഇംഗ്ലീഷിലേക്ക് മാറ്റാതെ ഇങ്ങോട്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തോട്ടെ. അതെ, ഇങ്ങനെയാണ് സംഭവം.
Hello guys, welcome to a new video on our channel. So I hope everyone is well and happy. I had updated yesterday. I had updated on Instagram.
ഇതിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മല ഇപ്പോൾ യൂട്യൂബായിട്ട് തന്നിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ അത് മാറി കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റാതെ ഈ ഒരു സെറ്റിങ്സ് ഓൺ ആക്കുക, ഓഡിയോ ട്രാക്ക് എടുക്കുക, മലയാളം എടുക്കുക, അത്രേ വേണ്ടൂ, വേറെ ഒന്നുമില്ല.
അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ.
എറണാകുളത്താണ് എന്നൊക്കെ പറഞ്ഞു.
കേട്ടില്ലേ? ഇതാണ് സംഭവം. ഇത് കുറേ പേർക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഒന്ന് മാറ്റാനായിരുന്നു ഞാൻ നോക്കിയാട്ടോ. അങ്ങനെ കുറേ പേര് പറഞ്ഞു നീ ഏത് ഭാഷയിലാണ് സംസാരിക്കണമെന്ന് മനസ്സിലാവില്ല ഉണ്ണിയെ. അപ്പോൾ ഞാൻ പറഞ്ഞ ചിലപ്പോൾ സെറ്റിങ്സിലെങ്ങാനും മാറിയതാവും, ചിലപ്പോൾ യൂട്യൂബിൻ്റെ ഇതിൽ മാറിയതാവും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അപ്പം എല്ലാവരും ഇപ്പം ഈ നമ്മുടെ വീഡിയോ മാത്രമല്ല മറ്റുള്ള ചാനലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെയാണ് സംഭവം. മുകളിലത്തെ ത്രീ ഡോട്ട് വെക്കുക, ഓഡിയോ ട്രാക്ക് മാറ്റുക, ഏതാണ് ഭാഷ അതിലേക്ക് ആക്കുക. ഓക്കെ, അത് യൂട്യൂബ് തന്നിട്ടുള്ള വലിയൊരു സംഭവമാണ്. കാരണം നമ്മുടെ വീഡിയോസ് മാത്രമല്ല എല്ലാവരും വീഡിയോസ് വേൾഡ് വൈഡ് പോകാനായിട്ട് ഇപ്പോൾ ഇംഗ്ലീഷിൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളുടെ വിശേഷങ്ങൾ നടക്കാൻ ദേ എല്ലാവരും ഇപ്പോൾ ദേ ഞാൻ ഇപ്പോൾ ദേ ഇന്ന് വന്നുള്ളൂ. ഇന്ന് വന്നപ്പോൾ ദേ എല്ലാവരും നല്ല ഉറക്കത്തിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ദേ നമ്മുടെ ഇഷപ്പെണ്ണും ബെല്ലപ്പെണ്ണും പിന്നെ നമ്മൾ ആമീനെ അങ്ങോട്ട് പറകിലേക്ക് ആക്കി കേട്ടോ. കാരണം ആമയും ഇഷപ്പെണ്ണും കൂടിയിട്ട് നല്ല രീതിക്ക് കടി കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ അത് കാരണം നമ്മളെ ആമി പെണ്ണിനെ നമ്മൾ അപ്പുറ നമ്മുടെ അപ്പുറത്തേക്ക് മാറ്റിയതേ. ഇതാരും നിൽക്കുന്നത് നമ്മുടെ പൊന്നൂട്ട് നോക്കി നിൽക്കുന്നുണ്ടോ? പൊന്നൂട്ടാ പൊന്നൂട്ടാ ഇവിടെ വന്നേ, ഇങ്ങോട്ട് വായോ. ആശാനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ഈ ഒരു ഹെവനില് മെയിൻ അട്രാക്ഷൻ അവനാണ്. കാരണം വരുന്ന ആൾക്കാരെയാണെങ്കിലും ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഈ ഒരു ഹെവനിലേക്ക് ആര് വന്നാലും ആദ്യം അടുത്ത് പോയി കാര്യങ്ങൾ സംസാരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ പൊന്നൂട്ടനാ. അല്ല പൊന്നൂട്ട, അല്ല പൊന്നൂട്ടാ. പിന്നെ അടുത്ത് വരല് ഇതിന്റെ മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ മെയിൻ ഇപ്പോൾ ഓൾ ഇൻ ഓൾ കാര്യങ്ങൾ അന്വേഷിക്കലും കാര്യങ്ങൾ രാത്രിയാണെങ്കിലും ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ആദ്യം തന്നെ ഗേറ്റിന്റെ അവിടെ പോയി നിന്ന് കുറച്ച് ആൾക്കാരെ അറിയിക്കല് നമ്മുടെ ഇവനാ, നമ്മുടെ പൊന്നൂട്ടൻ. അല്ല പൊന്നൂട്ടാ, ഇങ്ങനെ ഇരിക്കണോന്ന് നോക്കണ്ട, ആള് ഇച്ചിരി വിഷയാ, ഭയങ്കര വിഷയമാണ് അല്ലേ? ഏഹ് കൊഞ്ചുണ്ടാ നീ? ഏഹ് കൊഞ്ചുണ്ടാ പൊട്ടാ പൊന്നാ എന്താണ്? ഏഹ് നീ നമ്മുടെ നീ ചേട്ടൻ ചേട്ടൻ്റെ കൂടെ വായോ വായോ ബാ. വരണ്ട നീയേ വരണ്ട. അങ്ങോട്ട് നോക്കിയതേ, അങ്ങോട്ട് നോക്കി നിൽക്കുക, കൺഫ്യൂഷൻ അടിച്ചിരിക്കുക. വരണ്ട പൊന്നൂട്ടാ, വരണ്ട ബാ, വരണ്ടെങ്കി വായോ. പിന്നെ നമ്മള് നമ്മുടെ ഡോബർ കൂട്ടനെ ഒന്ന് അഴിച്ചിട്ടേക്കാട്ടോ, ഒന്ന് ഓടി കളിച്ച് നോക്കാൻ. കാരണം ഇന്ന് മഴ അങ്ങനെ പെയ്തിട്ടുണ്ടായില്ലേ. നമ്മുടെ അർജുൻ നിൽക്കണ കണ്ടോ, അർജുനും പിന്നെ നമ്മുടെ വിക്കി കൂട്ടനും. അർജുൻ കൂട്ടന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവനെ അഴിച്ചു വിടുമ്പോ അവ അവന്റെ പഴയ കേജിന്റെ അവിടെ പോയി നിൽക്കുക. എന്ന് വെച്ചാൽ കുറച്ച് നേരം അഴിച്ച് ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി കെടുക്കും. കാരണം അവൻ അവന്റെ കേജിലേക്ക് കയറണം എന്നുള്ള ഓർമ്മയില്. കാരണം ഇപ്പോഴൊന്നും മാറ്റിയുള്ളൂ നമ്മുടെ ഇവനെ. ആ എന്താണ് ഡോബ്രു? ഏഹ് ഡോബ്രുവിനെ ജസ്റ്റ് ഇവനെ നമ്മുടെ ചെള്ളുപനി വന്ന് പോയി. ശരിക്കും രണ്ടു പേർക്കാണ് അവിടെ അന്ന് ചെള്ളുപനി ഉണ്ടായിരുന്നത്, സാഷയ്ക്കും പിന്നെ ഇവനും. അപ്പോ ചെള്ളുപനി സാഷ നമ്മൾ വിട്ടു പോയി. അപ്പൊ ഇവനും കൂടെ ഇതായപ്പോ ഇവൻ നല്ല രീതിക്ക് ക്ഷീണായി. പക്ഷെ ഇവൻ റിക്കവറി ആണ് കേട്ടോ, ക്ഷീണമൊന്നുമില്ല. പിന്നെ അതേ നമ്മൾ ലാസ്റ്റ് റെസ്ക്യൂ ചെയ്ത ഏ മിണ്ടരുത്, വട്ടി എവിടെ വട്ടി എവിടെ? ആ നമ്മളെ ലാസ്റ്റ് റെസ്ക്യൂ ചെയ്ത കുഞ്ഞ് കുഞ്ഞിനിപ്പോ നിലവില് ആളിച്ചിരി അഗ്രസീവാണ്. അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഈ ഒരു ഇതിലേക്ക് ആക്കുള്ളൂ. പിന്നെ ഇതിലുള്ള ആളെ ഓണർ കൊണ്ടുപോയി, തിരിച്ചു കൊണ്ടുപോയി. ഏ ഡാ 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 എന്താണ് എല്ലാവരും നമ്മൾ നമ്മുടെ ഡോബ്രൂനെ കണ്ടപ്പോ പിന്നെ പോരാത്തതിന് ഞാനും കൂടി ഉണ്ടല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് എല്ലാത്തിനും ഏ എന്താ ഇവിടെ ഏ ഡോബ്രു അങ്ങോട്ട് പോ, എന്റെ മോനെ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ. ആശാൻ എന്റെ കൂടെ ഉള്ള കാരണം കൊണ്ട് നമ്മുടെ റാംബോ കൂട്ടിന് തീരെ താല്പര്യമാവില്ല കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ കുഞ്ഞിന്റെ അപ്ഡേറ്റ്സ്. ഇതാണ് കുഞ്ഞിന് ഇപ്പൊ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. കണ്ടോ? ആ അതെ കണ്ടോ? ആ ആ നീ മാസ്ക് ഇട്ട കാരണം കൊണ്ട് എന്തായാലും എന്നെ കടിക്കില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ നമ്മുടെ കല്ലുപെണ്ണ്, കല്ലുപെണ്ണേ കല്ലുപെണ്ണും കല്ലുപെണ്ണും വിട്ടുകൊടുക്കില്ല കേട്ടോ. കല്ലുപെണ്ണും നല്ല രീതിക്ക് അഗ്രസീവാ. അപ്പൊ അത് കാരണം കൊണ്ട് രണ്ടുപേരും കൂടി കൂട്ടക്കടി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തു. അല്ല കല്ലൂസേ, ഏഹ് അല്ലടി. പിന്നെ നമ്മുടെ അമ്മക്കുഞ്ഞും പിന്നെ ജെറി, പിന്നെ നമ്മുടെ സി സി ടി വി, പിന്നെ നമ്മുടെ പാച്ചു, ആ ഷിറ്റ്സു കണ്ടോ, നമ്മൾ അന്ന് റെസ്ക്യൂ ചെയ്ത ആൾക്ക് ഹെയറും കാര്യങ്ങളൊക്കെ വന്നു. ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പറയുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കാര്യങ്ങളൊക്കെ പല പല വീഡിയോസിനും താഴെയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞോ, നമ്മൾ അഡോപ്ഷന് റെഡിയാണ് ആ കുഞ്ഞ്. പിന്നെ നമ്മുടെ മെയിൻ സംഭവം നമ്മുടെ സിംബ, നമ്മുടെ ഹസ്കി കുട്ടൻ. ഞാൻ ഇവനെ ഇറക്കണില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദിവൻ ഡോബ്രു നിൽക്കണ കാരണം കൊണ്ട് ചിലപ്പോൾ ഇവനെ എപ്പോൾ വേണമെങ്കിൽ ക്യാരക്ടർ മാറും. കാരണം നിങ്ങൾ എല്ലാവരും ഒരു തവണ കണ്ടതാണ് നമ്മുടെ ജെറിക്കൂട്ടനെ കടിച്ചു കുടഞ്ഞത്. ജെറീനെ മാത്രമല്ല, അത്യാവശ്യം അഗ്രസീവാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഇവനെ ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ സിംബക്കുട്ടൻ ഡീസന്റാ, പക്ഷെ ഇവൻ ഇച്ചിരി വിഷയമാണ്. അത് കാരണം കൊണ്ടാണ്. ഏഹ് ഏഹ് രണ്ടുപേരും കൂടെ പരിചയപ്പെടാണോ? ഹലോ, എൻ്റെ പേര് സിംബ, അപ്പൊ ഇവിടെ നിന്ന് എൻ്റെ പേര് ഡോബ്രു അല്ലേ? ഏ ദേ ഇങ്ങോട്ട് അടുത്തേക്ക് വന്നേ. ദേ നമ്മുടെ സിംബക്കുട്ടൻ്റെ തലയിലെ മുറിവൊക്കെ നല്ല രീതിക്ക് മാറി ഉണങ്ങി ഉണങ്ങി. ദേ കണ്ടോ? ഏ ദേ ഉണങ്ങി ഉണങ്ങി എല്ലാം സെറ്റായി. ഇനി കുറച്ചും കൂടെ ഉള്ളൂ മുറിവ് ഉണങ്ങാനായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെക്കനെ നമ്മൾ ഫുള്ളൊന്ന് ഗ്രൂം ചെയ്താക്കും. ആ എന്താടാ ഏ എന്താ നിന്റെ പ്രശ്നം? എന്തിനു നിന്റെ പ്രശ്നം? ഏ ഇവനെ ഇവനെ ഞാൻ കഴിഞ്ഞ വട്ടം പറഞ്ഞില്ലേ, ഇവനിപ്പോ നമ്മളധികം പുറത്തേക്ക് ഇറക്കാൻ പറ്റണില്ല. കാരണം ഇവനെ ചെയ്യുകയാണെങ്കിൽ തന്നെ വലിയൊരു മര എന്താ പറയുക, മരത്തില് വലിയൊരു ലീഷിൽ കെട്ടിടണം. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാൻ മതിൽ ചാടിപ്പോകും. കാരണം ഇവന് മതിൽ ചാടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി, അതുകൊണ്ട് ഭയങ്കര റിസ്ക്കാണ്. അല്ലേ ഇവിടെ ഒരാൾ തലയും കൊണ്ട് ഇരിക്കുന്ന നോക്കി, ആമി പെണ്ണിന്റെ തല. ഇത് ഞങ്ങളെ ആക്ച്വലി ഈ ഒരു ഗ്യാപ്പില് ഈ ഒരു ഗ്യാപ്പ് അടച്ചു വെച്ചേക്കാം. കാരണം ഇത് ഈ കൂടെ നമ്മുടെ ഇഷ, അതുപോലെ ലൂയി, പിന്നെ നന്ദുട്ടി, ഇവരൊക്കെ ഇതിനുള്ളിൽ കൂടെ കിടക്കുക. അപ്പൊ ആമിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൂടെ കിടക്കാൻ പറ്റില്ല. എന്താണ് നിന്നെ നിന്റെ തല ആരാ ഇവിടെ കൊണ്ടുവച്ചേ? ഏഹ് നമ്മുടെ നമ്മുടെ സി I D മുസിൽ നോക്കില്ല, നിന്റെ തല ആരാ ഇവിടെ കൊണ്ടുവച്ചത്? ആ ഒരു രീതിക്കാ. ഇതാണ് നമ്മുടെ ഈ മക്കളുടെ വിശേഷം കാര്യങ്ങളൊക്കെ. നമ്മുടെ ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഏ നീ കിടക്കാറായിട്ടില്ല, നീ കിടക്കാറായിട്ടില്ല. പിന്നെ നമ്മുടെ എല്ലാവർക്കും കാണാൻ ആഗ്രഹിക്കണ നമ്മുടെ ഗോപുട്ടെ, ആ എന്നിട്ട് ഇവിടെ ചെയ്തു വെക്കണേ. പിന്നെ നമ്മൾ ഇന്ന് നമ്മുടെ ഹെവനിലേക്ക് അരി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അരി സാധനങ്ങൾ നമ്മൾ ശരിക്കും പറയണമെങ്കിൽ വീക്ക്ലി നമ്മൾ അരി സാധനങ്ങൾ നമ്മൾ മേടിക്കണതാണ്. അപ്പോൾ കാണിച്ചു ഞാൻ ബില്ല് കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ഓരോ സ്ഥലത്ത് മാറി മാറിയാണ് എടുക്കണത്. കാരണം ഇപ്പോൾ ഈ നമുക്ക് അടുത്ത് നമ്മൾ എറണാകുളത്ത് നിന്ന് വരുന്ന വഴിക്ക് എടുത്തതാണ്. നമ്മുടെ ഇവിടെ തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് നമ്മുടെ അമ്പത് കിലോൻ്റെ. ശരിക്കും പറയണമെങ്കിൽ ഒരു ഒരാഴ്ച മാക്സിമം അത്രയാണ് നമ്മൾ ഇവിടെ നിൽക്കുന്ന അരി നിൽക്കണത്. അതിൽ രാവിലെ ഡോഗ് ഫുഡ് കൊടുക്കുന്ന ആൾക്കാർ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഹസ്കി, നമ്മുടെ ഹസ്കി, അതുപോലെ നമ്മുടെ ഫ്രഞ്ച് ബുൾഡോഗ് ആ കുഞ്ഞ്, പിന്നെ അതുപോലെ ഡോബ്രു, പിന്നെ ഗോബു, പിന്നെ ടെഡി, പാപ്പു, ഇവർക്ക് ആറ് പേർക്ക് രാവിലെ ഡോഗ് ഫുഡ് കൊടുക്കണം. കാരണം അവർക്ക് സപ്ലിമെൻസും കാര്യങ്ങളും പോണതാണ്. എസ്പെഷ്യലി നമ്മുടെ ഹസ്കി കുട്ടന്, നമ്മുടെ സിംബ കുട്ടന്. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ ഡോഗ് ഫുഡിൻ്റെ ഒപ്പം നമ്മൾ മുട്ട മേടിക്കും. മുട്ട ദേ ഏയ് മുട്ട കാണാനില്ലല്ലോ. മുട്ട എടുത്ത് വെച്ചാ? മുട്ട നമ്മുടെ ജോൺ എടുത്ത് വെച്ചു കേട്ടോ. നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് മുട്ടയും കാര്യങ്ങളൊക്കെ മേടിച്ച് വെക്കും. അപ്പോൾ രാവിലെ ഡോഗ് ഫുഡും മുട്ടയും കൂടിയിട്ട് ആണ് ഇപ്പോൾ സിംബയ്ക്കൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്യണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഫുഡ് കയറണം. ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പണി പാളും. പണി പാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ആ ക്ഷീണം ഉണ്ടാവും. ദേ നമ്മൾ അരി എടുത്തത് കണ്ടോ, അമ്പത് കിലോ. ശരിക്കും നമുക്ക് കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് എത്രയാണ് എക്സ്പെൻസ് വരണത്, എങ്ങനെയൊക്കെയാണ് ഫുഡിൻ്റെ എക്സ്പെൻസ് വരണതെന്ന്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പറയാം. വീക്കിലിയാണ് നമ്മൾ ഈ ഒരു രണ്ടായിരത്തിൻ്റെ അടുത്ത് അരി ഏ എന്താ ഇവിടെ രണ്ടായിരത്തിൻ്റെ അടുത്ത് നമ്മുടെ അരി സംഭവങ്ങൾ വരും. അരി അരിക്ക് രണ്ടായിരത്തി മീൻസ് രണ്ടായിരം ആ ഒരു ഇത് വിട്ട് പോയില്ല. പിന്നെ ചിക്കനാണ്. ചിക്കൻ നമ്മൾ സുഗുണ ചിക്കനാണ് മേടിക്കുക. എന്ന് വെച്ചാൽ ഡോഗ് വേസ്റ്റോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഡോഗ്സിന് വേണ്ടി മാത്രം കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട് ഇപ്പോൾ. പിന്നെ കഴുത്ത് അതുപോലെ അങ്ങനത്തെ സംഭവങ്ങൾ. അപ്പോൾ അത് ഒരു ചാക്ക് എടുക്കും. അതും ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് ആ ഒരു റേഞ്ച്. പിന്നെ ഡോഗ് ഫുഡ്, അത് ഡോഗ് ഫുഡ് നമ്മൾ എടുക്കുന്നത് ഇപ്പം നമ്മൾ എസ്പെഷ്യലി എടുക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമ്മളെ ബാക്കിയുള്ള കുഞ്ഞുങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ട്രീറ്റ്മെൻ്റ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് രാവിലെ ഡോഗ് ഫുഡ് നമ്മൾ കൊടുക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഡോഗ് ഫുഡ് ആഡ് ചെയ്യണത്. പിന്നെ ശരിക്കും എക്സ്പെൻസ് വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീക്കിലി നമുക്ക് എങ്ങനെ പോയാലും ഒരു ചിലവ് എന്തായാലും പ്രോപ്പറായിട്ടുണ്ടാവും. കാരണം ഒരു ആറായിരം ഏഴായിരം രൂപയോളം നമുക്ക് ഡോഗ് ഫുഡ് ഫുഡിൻ്റെ കാര്യങ്ങൾക്ക് മാത്രം. അപ്പോൾ അത് ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. ഞാൻ സ്ക്രീനിൽ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് എപ്പോഴും എന്താ പറയുക, എല്ലായ്പ്പോഴും നമുക്ക് അഫോർഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. പിന്നെ എന്താണ് ഏ എന്തേ നിന്നെ ശ്രദ്ധിക്കില്ല എന്ന് വെച്ചിട്ടാണോ ഏ പൊന്നുട്ടാ? പിന്നെ നമ്മുടെ സുന്ദരി, സുന്ദരീനെ പിന്നെ ഞാൻ അന്ന് കാണിച്ചിട്ട് പിന്നെ ഞാൻ കാണിക്കുന്നില്ല എന്ന് ഭയങ്കര പരാതിയാണ്. സുന്ദരി പെണ്ണ് എന്താ പറയാ, വീടിന്റെ ഫ്രണ്ടിൽ തന്നെ എപ്പോഴും വാതിൽക്കില്ല. അവളെ അടി അകത്തൊന്നും കയറില്ല, പുറത്തേക്ക് അങ്ങോട്ട് പുറത്തേക്ക് പോവും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് മറ്റേ മുള്ളാനും അപ്പിടാനും ഒക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ വന്ന് കിടക്കും. എന്താടാ ഏ എന്താണ് ഏ പൊന്നുട്ടാ എന്താ ഇവനെ ഇവനെ ഇവൻ എൻ്റെ അടുത്ത് ഇരുന്ന് കൊഞ്ചാനാ, അതിന് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണേ അല്ലേ? അല്ലടാ അല്ലടാ ഏ പിന്നെ ദേ നമ്മുടെ ടിങ്കു, ടിങ്കുവിനെ ടിങ്കു ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റഡ് ഡോഗ് ആയിരുന്നു. നമ്മളൊരു തവണ പറഞ്ഞിട്ടുണ്ട്, സ്റ്റഡ് ഡോഗ് ആയിരുന്നു. അപ്പോൾ അവൻ്റെ ആവശ്യം കഴിഞ്ഞതാക്കി കഴിഞ്ഞപ്പോൾ അവർ തിരിഞ്ഞു നോക്കിയില്ല. അവൻ്റെ ബോളിൻ്റെ ഇവിടെ ഒക്കെ നല്ല രീതിക്ക് പുഴുവും കാര്യങ്ങളൊക്കെ വലിയ ഹോളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ റെസ്ക്യൂ ചെയ്തതാണ് കുഞ്ഞിനെ. കുഞ്ഞിപ്പോൾ ഓൾമോസ്റ്റ് ഓക്കെ ആയി, സെറ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അഡോപ്ഷൻ വിടാന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് വിടാൻ തോന്നുന്നില്ല കുഞ്ഞിനെ. കാരണം ആൾ അടിപൊളിയാണ്, ആള് നല്ല നല്ല തൂവുള്ള നല്ല സുന്ദരമണിയാ. അല്ല ഡിങ്കു, അല്ല ഡിങ്കൂശേ, ഏ അല്ല ഡിങ്കൂശേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒരു ഉമ്മ തന്നെ, ഒരു ഉമ്മ തന്നെ. കേജിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഉമ്മ തരാൻ ഞാൻ എന്താടാ പൊട്ടനാണോ? ഉമ്മ തരോ? ഏ ടിങ്കു ഒരു ഉമ്മ തരോ? ആ ഇങ്ങോട്ട് വാ. ഏയ് നാണം കെടുത്താ നീ, എനിക്കൊന്നും തരാനിപ്പോ മനസ്സൊന്നുമില്ല, നീ വേണമെങ്കിൽ പിന്നെ ചോദിക്കുന്നുള്ളത് അല്ലേ? ഏ പിന്നെ നമ്മുടെ അകത്തേക്ക് പോവാം. അകത്ത് നമ്മുടെ ജഗജാരി കില്ലാടികളുടെ അവിടേക്ക് പോവാം. ഇത് വാതിൽ. ആ ആ ഇതാരൊക്കെയാ അവിടെ? ആ ആ ആ ആ ജിമ്മിച്ച കേറ് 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 കേറ്. ഇതേ ഇവിടെ ഫുള്ള് അപ്പിട്ട് നാറ്റിച്ച് വെച്ചേക്കാട്ടോ, ഫുള്ള് അപ്പിട്ട് വെച്ചേക്കാം. നമ്മള് ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മള് പിള്ളേർ അപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏക വഴി ടിഷ്യൂ എടുക്കുക. ടിഷ്യൂ നമ്മൾ ശരിക്കും പറയണമെങ്കിൽ ഒരു റോള് എപ്പോഴും ഇങ്ങനെ മേടിച്ചു വെക്കും. അല്ലെങ്കിൽ എല്ലാരും കൂടെ അയ്യോ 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 എല്ലാരും കൂടെ മൊത്തം അല്ലെങ്കിൽ ചവിട്ടി മെതിച്ച് വേറെ കളറാക്കി വെക്കും. വേറെ കളറല്ല, ഫുൾ. അയ്യോ അയ്യോ എന്റെ ദൈവമേ, ഈ ചിടുങ്ങളെ കൊണ്ട് ഭയങ്കര ഇതാട്ടോ. എന്നുവെച്ചാൽ നമുക്ക് പ്രോപ്പർ ആയിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റില്ല, എല്ലാരും കേസിലേക്ക് ആക്കിയിട്ട് വേണം. ആ എന്താണ് കണ്ടു, ഞാൻ കണ്ടു എന്റെ പൊന്നേ. ഏ ഏ ഏ ഏ ഇല്ല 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 എന്റെ പൊന്നെ, എന്താണ് ഗോപു കടിച്ചാ? ഗോപു അവനെ കടിച്ചാ. ഇതില് ഇതിലെ ഏറ്റവും ആ ഇല്ല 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 ഇതിലെ ഇതിലെ ഏറ്റവും കൂടുതൽ ഹൈപ്പർ ഉള്ളത് ഇവനാട്ടോ. നമ്മുടെ പാലക്കാട് നിന്ന് റെസ്ക്യൂ ചെയ്ത ഇവൻ ചിമ്പു, ചിമ്പു എന്നാണ് ഇവന്റെ പേര് അല്ലേ? ഏഹ് ആള് ഭയങ്കര സ്റ്റഡിയാണ് എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ അഭിനയ സിംഹമാണ്, അഭിനയ സിംഹം. സംഭവം വേറെ ഒന്നല്ല കേട്ടോ. ആൾക്കാർ എന്തെങ്കിലും ഇപ്പോ ഇവളുടെ ഇവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ ഓങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും. അഭിനയ സിംഹമാണ്, അഭിനയ സിംഹം. തൽക്കാലം നീ ഇപ്പൊ കേറ്റില്ല കേട്ടാ, ഇല്ലെങ്കിൽ ഗോപുമൻ നിന്നെ കടിക്കും. പിന്നെ നമ്മുടെ ഗോപുട്ടെ, ഗോപുച്ചി എങ്ങോട്ട് വന്നേ? ആ പാപ്പുച്ചി, പാപ്പുച്ചി. ദേ അന്ന് നമ്മൾ ഗ്രൂം ചെയ്ത മുതലാണ് കണ്ടോ, കണ്ടാ ഗ്രൂം ചെയ്ത മുതലേ നിങ്ങൾ കണ്ടോ ഫുൾ. ആ ആ ആ ഞാൻ കണ്ടു, എല്ലാരും കണ്ടു. ആ എന്താ പാപ്പുച്ചി? ഗോപുച്ചി എന്താണ് ഗോപുച്ചി? ഏ എന്റെ ഗോപുച്ചിനെ ശരി. ആ ഇവിടെ ഒരാള് കേജിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇത് ആ ആ ആ ആ ആ ആ അടി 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 ഇല്ല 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 എന്റെ പൊന്നെ, ഇല്ല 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 എന്റെ പൊന്നെ. ഇവനെ ഇവനെ ശരിക്കും പറയണെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെ ഞാൻ എടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ബഹളം വെച്ചോണ്ടിരിക്കും. ചെറിയ പിള്ളേരെ പോലെ ഇങ്ങനെ ഒക്കത്ത് കയറിയിരിക്കണം അവന്, അല്ലേ ചിന്തുവാ? ഏ അല്ലേ അങ്ങോട്ട് പണിയാ.
തൽക്കാലം ഇപ്പൊ കേസിൽ കിടക്കും പൊന്നാ, അല്ലെങ്കിലേ ചേട്ടന്മാരെ കയ്യിൽ നിന്ന് കടി കിട്ടും. എന്റെ മോനെ അത് താങ്ങാനായിട്ടുള്ള കപ്പാസിറ്റി ആയിട്ടില്ല. പിന്നെ അതെ, നമ്മള് ആലപ്പുഴയിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത കുഞ്ഞ്, കുഞ്ഞിനെ കുഴപ്പമൊന്നുമില്ല. ആ ആ ചെടി ശോ, മാഡത്തിനെ കാണിച്ചില്ല, അതിനാണ് ഇങ്ങനെ. ആ എന്താണ്? ഏ എന്തേ എന്താണ് ഇത്? അപ്പൂസും ഉണ്ട് കേട്ടോ. രണ്ടുപേര് ഞാനിപ്പോ ഇവരും കൂടി ഞാൻ ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുള്ള് ലഹളായിരിക്കും. ലഹള എന്ന് മാത്രമല്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ട് വരില്ല. അത് കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാനെന്തോ മുട്ട മേടിച്ചു എന്ന് പറഞ്ഞില്ലേ, അത് കാണിച്ചുതരാം. ദേ ഇങ്ങനെയാണ് സംഭവം കണ്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് എത്ര മുട്ടയാന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. മുപ്പത്തി സംതിങ് എന്താന്ന് തോന്നുന്നു. അപ്പൊ മുപ്പത്തില്ല, ഇരുപത്തി സംതിങ് എന്താന്ന് തോന്നുന്നു. കാരണം മുട്ടയുടെ വില കൂടി. നമ്മൾ ഹോൾസെയിൽ കടയിൽ നിന്നാണ് നമ്മൾ മുട്ട മേടിക്കുക. അപ്പോ ഒരാൾക്ക് രണ്ടെണ്ണം വീതമാണ് നമ്മൾ മേടിക്കുക, കൊടുക്കാറ്. അപ്പോ അങ്ങനെ നമുക്ക് ഒരു ദിവസം തന്നെ ഒന്ന്, രണ്ട്, നാല്, ആറ്, പിന്നെ പപ്പീസിന് ഡോഗ് ഫുഡ് ഉണ്ട്, അവർക്ക് രണ്ടെണ്ണം വെച്ച് മീൻസ് എല്ലാവർക്കും കൂടെ പൊടിച്ചിങ്ങനെ കൊടുക്കും. അപ്പൊ എട്ട്, പിന്നെ നമ്മുടെ ഹസ്കിക്ക് പത്ത്. ഡെയിലി ശരിക്കും പത്ത് മുട്ടയാണ്. ശരിക്കും ഞാൻ ജിമ്മിന് പോകുമ്പോ എനിക്ക് കഴിക്കണ ഇതും കൂടിയാണ് എന്റെ മക്കള് കൂടെ കഴിക്കണ, അല്ലേ? ഏ അല്ലേ ജിമ്മിച്ചാ? ഏ നമ്മുടെ അമ്പാടി ഇരിക്കണ നോക്കി, ഒരു ഇതില്ലാണ്ട് ഇരിക്കണ നോക്കി ഇങ്ങനെ. പിന്നെ നമ്മള് എപ്പോഴും വീഡിയോസിന്റെ താഴെ കാണുന്ന കമന്റ്സ് ആണ് കണ്ട, ഉണ്ണി ഇപ്പോഴും ചെറിയ ചെക്കനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ശരിക്കും വേണമെങ്കിൽ എനിക്ക് ഇതൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. കണ്ടോ, ലാൻഡ് ക്രൂസർ. എനിക്ക് ഇങ്ങനത്തെ ഡൈകാസ്റ്റ് മോഡല് കളക്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇപ്പൊ എൻ്റെ കയ്യിൽ പൈസ ഇല്ല കളക്ട് ചെയ്യാനായിട്ട്. കാരണം ഇതിനൊക്കെ അത്യാവശ്യം വിലയുണ്ട്. കാരണം ഇതിനൊക്കെ രണ്ടായിരത്തി രണ്ടായിരം മൂവായിരം റേഞ്ച് അങ്ങനെയൊക്കെ ഇതിന് അത്യാവശ്യം വിലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ എന്നെ കൊണ്ട് പറ്റില്ല. ഇപ്പൊ എന്താ പറയാ, ഗിഫ്റ്റ് മേടിക്കുക അല്ല മീൻസ് ഗിഫ്റ്റ് ഇങ്ങനെ ഇതാക്കാന്നുള്ളൂ. അല്ലാണ്ട് ആൾക്കാർ ഗിഫ്റ്റ് തരുമ്പോ മേടിക്കാന്നല്ലാണ്ട് സ്വന്തമായിട്ട് മേടിക്കുക. ആ ജിമ്മിച്ച ജിമ്മിച്ച ജിമ്മി ജിമ്മി കേറ് കേറ് കേറ്. നിന്നെ കണ്ടു കഴിഞ്ഞാ ആ കണ്ട നമ്മുടെ ടിങ്കൊക്കെ ഫുള്ള് ബഹളാക്കി വെക്കും. അപ്പൊ അങ്ങനെയാണ്. അകത്ത് കയറിയപ്പോ കണ്ടില്ലേ ഫുള്ള് ലഹളയാ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപുവിന്റെ ക്യാരക്ടർ ഈ പറഞ്ഞ പോലെ. കാരണം ഞാൻ വേറൊരാളിപ്പോ ഞാൻ ആ കുഞ്ഞിനെ എടുത്തിട്ട് ഇപ്പൊ കേജിൽ ഇട്ടില്ല, നേരെ അവിടെ അവന്റെ അടുത്താണ് ഇട്ടണമെങ്കിൽ അവ ഉറപ്പായിട്ടും കടിക്കും. അത് കാരണം കൊണ്ടാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ പിന്നെയും റിക്വസ്റ്റ് ചെയ്യണം, ആർക്കെങ്കിലും നമ്മുടെ ഫുഡിന്റെ കാര്യങ്ങൾക്കും അതുപോലെ സപ്ലിമെന്റ്സിന്റെ കാര്യങ്ങൾക്കും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ ഞങ്ങൾ പുതിയ വിശേഷമായിട്ട് വരാം. അപ്പോൾ ബൈ.